സർക്കാർ സർവീസ് പ്രവേശിച്ചവരെല്ലാവരും ഈ മാനസികാവസ്ഥയിൽ കൂടി കടന്നു പോയുള്ളവരാണ്. ക്വസ്റ്റ്യൻ ടഫായിരുന്നാലും നമുക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇത് മൂന്നും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഈവൻ ഞാൻ എൽ ഡി പരീക്ഷ ചെയ്യുന്ന സമയത്ത് ഞാൻ കാസർഗോഡായിരുന്നു എഴുതിയത്. അപ്പോൾ അതിലെനിക്ക് ഇംഗ്ലീഷിനും മലയാളത്തിനും മാത്രം കിട്ടിയ വെറും അഞ്ച് മാർക്ക് മാത്രമാണ് കിട്ടിയത്. അതിനുശേഷമാണ് ഞാൻ എൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയത്. പഠിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുക, ആവർത്തിച്ച് പഠിച്ചാൽ മാത്രമേ അത് മനസ്സിരിക്കത്തുള്ളൂ. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അത് പരീക്ഷ ചെയ്ത് നോക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ടോപ്പിലെത്താൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഒരാൾ ഫയർഫോഴ്സ് കിട്ടിയിട്ട് തിരിച്ച് പോലീസിലോട്ട് വരുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഫയർഫോഴ്സാണ്. പക്ഷേ MARSHAL എപ്പോഴും ആഗ്രഹിച്ചിരുന്നത് പോലീസ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ കുറേ കാലം യൂണിഫോം ഇട്ടു. അപ്പോൾ രണ്ട് സ്റ്റാർ കൂടി, അതായത് നാല് സ്റ്റാർ കൂടി ഷോൾഡറിൽ വരുമ്പോൾ കിട്ടുന്ന ഒരു പവർ വേറൊരു കാര്യമാണ് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ അതിൻ്റെ അടുത്ത ലെവലിലോട്ട് പോകുന്ന സമയത്ത്. കാരണം ഒരു പ്രാവശ്യം ഞാൻ ഫോറസ്റ്റ് ഗാർഡായിരുന്നു. എനിക്ക് ഫോറസ്റ്റർ എന്ന് പണ്ടിപ്പോൾ ആ പോസ്റ്റിലെ ഫോറസ്റ്റർ എന്ന് പറയുന്നൊരു പോസ്റ്റ് കിട്ടി, ഒരു സ്റ്റാർ. അപ്പോൾ ആ സ്റ്റേഷനിൽ തന്നെ ഒരു സ്റ്റാർ വെച്ചിട്ടിരിക്കുന്ന സമയത്ത് കുറേ പേര് എടാ പോടാന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്നവന്മാർ പിന്നെ സാറെന്ന് വിളിക്കേണ്ട ഒരു ഇതുണ്ട്. അപ്പോൾ പിന്നെ മാർഷലിനെ സമയം MARSHAL ഇപ്പോൾ പിന്നെ സൈബർ സെല്ലിലാണ്. അപ്പോൾ അവിടെ ഹവിൽദാറോ അല്ലെങ്കിൽ ഹെഡ് കോൺസ്റ്റബിളോ അല്ലെങ്കിൽ ആ ലെവലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഇതിനടുത്തൊരു എസ് ഐ ആവുന്ന സമയത്ത് സാറെന്ന് എന്തായാലും വിളിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ജീവിതത്തിൽ കൊടുക്കാവുന്ന, ഞാൻ അതാണ് പറയുന്നത് എപ്പോഴും വിക്രമാദിത്യ സിനിമയ്ക്കിടയ്ക്കൊക്കെ കാണണമെന്ന് പറയുന്നത് അതാണ്. അപ്പോൾ കേട്ടോ, അപ്പോൾ അങ്ങനെ വന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ എസ് ഐ ആവാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് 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 അച്ചീവ് ചെയ്തു. ഇത്ര ഡിപ്പാർട്ട്മെന്റിൽ ഇരുന്നിട്ട് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. കാരണം പഠിക്കാൻ സമയം കിട്ടൂല, വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം എനിക്കിത് അറിയാവുന്ന രാജ്കുമാർ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരനുണ്ട്. ഇപ്പോൾ പി എസ് സിയിൽ സെക്ഷൻ ഓഫീസറാണ്, എന്നോട് പഠിച്ചതാണ്. അപ്പോൾ പോലീസ് ട്രെയിനിങ്ങിൻ്റെ ഇടയ്ക്കാണ്, പോലീസ് ട്രെയിനിങ്ങിൻ്റെ ഇടയ്ക്ക് ഇരുന്ന് രാത്രി മൂന്ന് നാല് മണിക്കൂറാണ് ഉറങ്ങാൻ കിട്ടുന്നത്. അത് ആ അതുപോലെ ഉറങ്ങാതിരുന്ന് പഠിച്ച ആ ആ സമയത്തുണ്ടായിരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ചെയ്ത് പി എസ് സിയിൽ ജോലി കിട്ടി. ഇടയ്ക്ക് കണ്ട സമയത്ത് പറഞ്ഞതാണ്, നമ്മൾ റീയൂണിയൻ ഉണ്ടായിരുന്ന സമയത്ത് വന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവൻ പറഞ്ഞത് ഇത് തന്നെയാണ്, നമ്മൾ ഉറങ്ങിയില്ല എന്ന് പറഞ്ഞിട്ട് അവൻ മരിച്ചും പോയിട്ടില്ല, ഒന്നുമില്ല. അല്ലെങ്കിൽ പോലീസിൽ നിന്ന് അവിടെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഒരു പി എസ് സിയിൽ അറിയപ്പെടുന്ന ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് കിട്ടി ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഒരു ജോലി കിട്ടി എന്ന് പറഞ്ഞിട്ട് കളയരുത്. നമുക്ക് നമ്മുടെ മനസ്സിനകത്ത് ഡ്രീം ജോബുകൾ എഴുതി പിടിപ്പിക്കുക. ഇപ്പോൾ എൽ ഡി സി ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ആ എൽ ഡി സി ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് എൽ ഡി സി ഒക്കെ സത്യം പറഞ്ഞാൽ ഒരു I S ഒക്കെ കിട്ടുന്നതിന് സമയമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ നിൽക്കുന്നതുകൊണ്ട് നിങ്ങളോട് പറയാണ്. അപ്പോൾ അതൊക്കെ എഴുതി എടുത്തോളണം. പിന്നെ ഒരു അവസരം ജീവിതത്തിലില്ല. എന്തായാലും MARSHAL പറ ബാക്കി.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മാർഷലാണ്. ഞാൻ നിലവിൽ പോലീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ പലരും പല മാനസികാവസ്ഥയിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. വീട്ടുകാരുടെ പുച്ഛം, അങ്ങനെ പലതും ഉണ്ടായിരിക്കും, മാനസിക വിഷമങ്ങൾ പലതും. കാരണം ഈ കാരണം ഇതിലൂടെ എല്ലാമാണ് ഞങ്ങൾ ഈ റാങ്കിൽ റാങ്കിലുള്ള സർക്കാർ സർവീസ് പ്രവേശിച്ചവരെല്ലാവരും ഈ മാനസികാവസ്ഥയിൽ കൂടി കടന്നു പോയുള്ളവരാണ്. അത് അഞ്ച് മാർക്ക്. അപ്പോൾ അവിടെ നിന്നാണ് വീണ്ടും പഠിച്ചു പഠിച്ചു വന്നത്. അതിനുശേഷം പല ലിസ്റ്റിലും വന്നു. ആദ്യം ഫയർഫോഴ്സിൽ കയറി, പിന്നെ എല്ലാവരും പറഞ്ഞു ഫയർഫോഴ്സിൽ നിന്ന് മാറരുത്, ശിവസാറ് പറഞ്ഞു മാറരുത്. ഞാൻ പോലീസിലോട്ട് വന്നു. പോലീസ് അത്രയ്ക്ക് ആഗ്രഹമായിരുന്നു. ഇപ്പോൾ എസ് ഐ ടി കിട്ടി. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുമ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പഠിക്കുക. ഇപ്പോൾ സാറ് തരുന്ന നോട്ട്സ് ആയാലും ഇവിടുത്തെ നമുക്ക് എസ്പെഷ്യലി ക്വസ്റ്റ്യൻ പേപ്പർ തരാറുണ്ട്, എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യാനുണ്ട്. നമ്മൾ കൃത്യമായ ഇടവേളയിൽ പരീക്ഷ ചെയ്ത് നമ്മുടെ സ്പീഡ് കൂട്ടുക. എൻ്റെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഇതെന്ന് പറയുന്നത് നമ്മുടെ പരീക്ഷ എഴുതി നമ്മുടെ സ്പീഡ് കൂട്ടുക എന്നാണ്. ഞാൻ സാറിൻ്റെ ഒരു പരീക്ഷ എഴുതുമ്പോൾ എല്ലാ പരീക്ഷയും ഏകദേശം ഒരു അമ്പത് മിനിറ്റ് എഴുതി തീർക്കാൻ നോക്കും, ഫാസ്റ്റ് ആക്കുക. ഇപ്പോൾ ക്വസ്റ്റ്യൻ പാടായിരുന്നാലും നമുക്ക് അതനുസരിച്ച് എനിക്ക് ടൈം മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ സാറ് തരുന്ന മാത്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും മാത്സിൻ്റെ ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയും സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, അത് കൃത്യമായ രീതിയിൽ പഠിക്കുക. ഇപ്പോൾ ക്വസ്റ്റ്യൻ ടഫായിരുന്നാലും നമുക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇത് മൂ മൂന്നും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഈവൻ ഞാൻ എൽ ഡി പരീക്ഷ ചെയ്യുന്ന സമയത്ത് ഞാൻ കാസർഗോഡായിരുന്നു എഴുതിയത്. അത് രണ്ടാമത്തെ എക്സാം ആയിരുന്നു. അപ്പോൾ കാസർഗോഡാണ് എഴുതിയത്. അതിന് എനിക്ക് അറുപത്തിയാറ് മാർക്കാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലെനിക്ക് ഇംഗ്ലീഷിനും മലയാളത്തിനും മാത്രം കിട്ടിയ വെറും അഞ്ച് മാർക്ക് മാത്രമാണ് കിട്ടിയത്. അതിനുശേഷമാണ് ഞാൻ എൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ എസ് ഐ പരീക്ഷയിലും എല്ലാത്തിലും എനിക്ക് ലിസ്റ്റിൽ വരാൻ പറ്റി. എല്ലാവരും എനിക്ക് പറ്റത്തില്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് കുറേ നാൾ ഞാൻ റാങ്ക് ലിസ്റ്റിലൊക്കെ ഇത്തിരി പിറകിലായിരുന്നു. കാരണം ജോലിക്കിടയിൽ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എസ്പെഷ്യലി കോൺസ്റ്റബിളായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതിനുശേഷം പിന്നെ ക്ലാസ്സിന് വന്നിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് സാറിൻ്റെ കുറേ ആത്മവിശ്വാസം തരുന്ന കുറേ മോട്ടിവേഷൻ സ്പീക്കിംഗ് കൊണ്ട് നമുക്ക് ക്ലാസ് ഇരിക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ എനിക്ക് നല്ല രീതിയിൽ പ്രചോദനം ചെയ്തു. അതൊക്കെ ഇൻ്റർവ്യൂവിൽ എനിക്ക് മാക്സിമം പതിമൂന്ന് മാർക്കാണ് തരു തരുന്നത്. പതിമൂന്ന് മാർക്ക് എനിക്ക് കിട്ടി, അത് സാറ് കാരണമാണ്. പിന്നെ സാറിൻ്റെ ക്ലാസ്, ഇവിടെ തരുന്ന ക്ലാസ്സുകൾ മാത്സ്, ഇംഗ്ലീഷ് ഇത് മെയിനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ മെയിനായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുക. ആവർത്തിച്ച് പഠിച്ചാൽ മാത്രമേ അത് മനസ്സിരിക്കത്തുള്ളൂ. നമ്മൾ ഇപ്പോൾ ഒരാഴ്ചയിൽ പഠിപ്പിക്കുന്നത് ആഴ്ചയിൽ നമുക്ക് ശനി ഞായറും കിട്ടുന്നുണ്ടെങ്കിൽ ആ ദിവസങ്ങളിൽ അത് ആവർത്തിക്കുക, മാസത്തിലൊരിക്കൽ വീണ്ടും അത് ആവർത്തിക്കുക, അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ടോപ്പിലെത്താൻ പറ്റത്തുള്ളൂ. പിന്നെ കമ്പൈൻ സ്റ്റഡി ചെയ്യുക, കൂടുതൽ സഹായിക്കുക. വേറെ വലുതായിട്ട് പറയില്ല, സംസാരിക്കാൻ ഇത്തിരി പറയില്ല.